ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പാരന്റിങ് എങ്ങനെയാണ് എന്നുള്ളതിനെ കുറിച്ച് എനിക്കറിയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് കരുതിയിട്ടാണ്. ഒരു കുട്ടി മികച്ചതാവുന്നതും മോശക്കാരനാകുന്നതും ഒരു പേരന്റ്സ് എങ്ങനെയെല്ലാം സഹായകമാകുമെന്ന് നമുക്ക് നോക്കാം. അതായത് ഉപദേശം. കുട്ടികൾക്ക് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് ഉപദേശം. കുട്ടികളുടെ ആഗ്രഹം, ചിന്തകൾ ഇവയെല്ലാം ശ്രദ്ധിച്ച് നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അവരെ എല്ലാം സഹായിക്കാൻ പറ്റും. ഇന്ന് നമ്മളെ കുട്ടികളോട് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ കുട്ടികളുടെ ഇഷ്ടാനിഷ്ടങ്ങളും എന്തൊക്കെയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇന്നത്തെ പേരന്റ്സ് കൂടുതലും ബിസിയാണ്. ബിസിക്കിടയിൽ അവർ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും കേൾക്കാനുള്ള ഒരു സമയമൊന്നും അവർ കൊടുക്കാറില്ല. രണ്ടാമതൊരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് സംസാരിക്കാനുള്ള അവസരം നമ്മൾ കൊടുക്കുക. എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യവും നമ്മൾ ചിന്തിക്കുന്നതുമാണ് കുട്ടികൾ പ്രവർത്തിക്കുന്നതെന്ന് മാത്രം നമ്മൾ കരുതരുത്. അവർക്കും പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനുള്ള അവസരം അവർക്ക് കൊടുക്കുക. നമ്മൾ വളർന്ന സാഹചര്യങ്ങളൊന്നും അല്ല ഇന്നത്തെ കുട്ടികൾ. ഇന്നത്തെ കുട്ടികൾക്ക് നമ്മളെല്ലാം മേടിച്ചു കൊടുക്കുന്നുണ്ട്. അവർക്ക് ഒന്നിനും ഒരു ബുദ്ധിമുട്ട് ഇല്ല. അപ്പൊ അങ്ങനെ നമ്മൾ കുട്ടികളെ വളർത്തുമ്പോഴത്തേക്ക് ഒരുപാട് കുട്ടികളെ ഭാഗത്തുനിന്നും വരും. അതിനെ കുട്ടികളെ മാത്രം കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. നമ്മളും അവരെ ശ്രദ്ധിക്കാതെ പോകുമ്പോഴത്തേക്കാണ് അവനൊരു തെറ്റായ രീതിയിലോട്ട് പോകുന്നത്. നമ്മൾ സ്നേഹത്തോടു കൂടി കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കുട്ടികളൊക്കെ നല്ല മക്കളായിട്ട് വളരും. അതിൽ ഒരു മാറ്റവും ഇല്ല. പിന്നെയുള്ള കാര്യം വെച്ചാൽ കുട്ടികൾക്ക് ചോദ്യം ചോദിക്കാനായിട്ട് നമ്മൾ അവസരം കൊടുക്കുക. അവരോട് നമ്മളൊരു കാര്യം പറയുമ്പോഴത്തേക്ക് അവർ കുറെ ക്വസ്റ്റ്യൻസ് നമ്മളോട് ചോദിക്കും. അപ്പൊ നമ്മൾ പറയുന്നതാണ് ശരിയെന്ന് മാത്രം കരുതരുത്. അവരൊക്കെ എന്ത് ചോദ്യങ്ങളും നമ്മളോട് ചോദിക്കാനായിട്ട് അവസരങ്ങൾ കൊടുക്കുക. ഇപ്പൊ ഒരു ഇത് തന്നെ ഇപ്പൊ +2 കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരു കോഴ്സ് സെലക്ട് ചെയ്യുന്നതിന് ഇപ്പം കുട്ടിക്കൊരാഗ്രഹം ഉണ്ടാവും. പക്ഷെ അമ്മമാര് പറയും ഇല്ല ഇത് എടുത്താൽ മതി എന്ന് പറയും. പക്ഷെ ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കുട്ടികൾക്ക് ആ ഒരു കോഴ്സിനെ കുറിച്ചാണെങ്കിലും അതിനെ കുറിച്ച് അവരൊക്കെ ഒരു ഐഡിയ ഉണ്ടാവും. അതിനെക്കുറിച്ച് നമ്മൾ അവരിൽ നിന്ന് കേൾക്കാൻ ശ്രമിക്കുക. അതിനെക്കുറിച്ച് നമ്മളോട് കുറെ ക്വസ്റ്റ്യൻസ് അവർ ചോദിക്കും, സംശയങ്ങൾ ചോദിക്കും. നമ്മളെ കൊണ്ട് അറിയുന്നതാണെങ്കിൽ നമ്മൾ പറഞ്ഞു കൊടുക്കുക. ഇല്ല എന്നുണ്ടെങ്കിൽ ഓക്കെ, നമ്മൾ അതിനെക്കുറിച്ച് അറിയാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ അവനെ സപ്പോർട്ട് ചെയ്യുകയോ ചെയ്യുക. ഒന്നുമില്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് കുട്ടികളെ നമുക്ക് സപ്പോർട്ട് ചെയ്യുമെങ്കിലും ചെയ്യാം. പിന്നെയുള്ള കാര്യം വെച്ചാൽ അവരുടെ ഫീലിങ്സ്. കുട്ടികളിൽ ഒരു 10 വയസ്സ് കഴിഞ്ഞു കഴിഞ്ഞാൽ തന്നെ അവർക്ക് പല പല ഫീലിങ്സും ഉണ്ടാവും. ചെറിയ മക്കളല്ലേ, വളർന്നു വരുമ്പോഴത്തേക്ക് അവരുടെ ഹോർമോണിൽ വരുന്ന മാറ്റങ്ങളാവാം. അപ്പൊ അങ്ങനെ നമ്മൾ കുട്ടികളുടെ ഓരോ പ്രായത്തിലും നമ്മൾ അവരെ മനസ്സിലാക്കി വരിക. അവരുടെ ഫീലിങ്സും വികാരങ്ങളും ഒക്കെ നമ്മൾ പരിഗണിക്കുക. ഇപ്പൊ സ്നേഹത്തോട് തന്നെ കുട്ടികൾക്ക് ഒരു ഉമ്മ കൊടുക്കുകയാണെങ്കിലും അല്ലെങ്കിൽ അവരെ ഒന്ന് ചേർത്ത് പിടിക്കുകയാണെങ്കിൽ തന്നെ അവർക്ക് അത് തന്നെ ധാരാളം.
നമ്മൾ വിചാരിക്കുന്ന ആ ചെറിയ മനസ്സിന് നമ്മൾ അതൊക്കെ ചെയ്ത് അതൊക്കെ തന്നെ ധാരാളം. അത് അത് പറയും, എൻ്റെ അനുഭവത്തിൽ തന്നെ ഞാൻ പറയുവാണെന്നുണ്ടെങ്കിൽ ഞാൻ തന്നെ എൻ്റെ രണ്ട് മക്കളെയും ഒരു കുറച്ച് നാൾ, ഇപ്പൊ ഒരു 4-5 വർഷം കൊണ്ട് തന്നെ മാറി നിൽക്കുന്നുണ്ട്. എനിക്ക് അതിന്റെ ഫീലിങ്സ് നന്നായിട്ടുണ്ട്. പക്ഷേ ഡെയിലി കുട്ടികളെ ഞാൻ മിസ് ചെയ്യാറില്ല. അവരെ ഞാൻ ജോലി കഴിഞ്ഞ് ഉടനെ വന്നു കഴിഞ്ഞ് എൻ്റെ കുട്ടികളെ ഞാൻ വിളിക്കും. വിളിച്ച് അവരോട് ഒരു 1 അവർ ഞാൻ സ്പെൻഡ് ചെയ്യും, കാര്യങ്ങൾ എന്താണ് ഏതാണെന്നുള്ളത് പറയാനായിട്ട്. പക്ഷെ അവരുടെ സപ്പോർട്ട് എന്ന് പറയുന്നത് ഭയങ്കര വലുതാണ്. അപ്പൊ നമ്മൾ കുട്ടികളെ എപ്പോഴും ചേർത്ത് നിർത്തും തോറും അവർ നമ്മളിൽ നിന്ന് വിട്ടു പോവത്തില്ല. എന്ത് കാര്യം ഉണ്ടെങ്കിലും നമ്മളോട് അവർ ഷെയർ ചെയ്യും. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആവശ്യങ്ങളും അത്യാവശ്യങ്ങളും നമ്മൾ അവരെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. ഇപ്പം അവരുടെ ഫ്രണ്ട്സ് വില കൂടിയ സാധനങ്ങൾ ചിലപ്പം അവരെ കാണാം, കൊണ്ടുവരാം. അപ്പൊ കുട്ടി വന്നിട്ട് നമ്മൾ പറയും, അമ്മ എനിക്ക് ഇത് വേണം. പക്ഷെ നമ്മൾ പറഞ്ഞു കൊടുക്കുക നമ്മളുടെ ബുദ്ധിമുട്ടുകൾ എന്താണ്, നമ്മളുടെ വരുമാനം എത്രയാണ് എന്നുള്ളതെല്ലാം നമ്മൾ ചെറിയതിലേ തന്നെ നമ്മളെ കുട്ടികളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പം അവത് ആവശ്യപ്പെടത്തില്ല. നമ്മൾ അവൻ ചോദിക്കുന്ന സാധനങ്ങൾ കടം മേടിച്ചിട്ടാണെങ്കിലും നമ്മൾ നേടിക്കൊടുക്കുമ്പോ ആ ചെറിയ മനസ്സിൽ വിചാരിക്കും, ഞാനിത് പറഞ്ഞപ്പോൾ എൻ്റെ അച്ഛനും അമ്മയും, അപ്പൊ അവൻ അതിനേം കാട്ടി കുറച്ചുകൂടി കൂടിയ ആവശ്യങ്ങൾ പറയും. അപ്പൊ നമുക്കത് നിറവേറ്റാൻ പറ്റാതെ വരുമ്പോൾ നമ്മൾ കുട്ടികളെ വിഷമിപ്പിക്കണ്ട എന്ന് കരുതിയിട്ട് നമ്മൾ വീണ്ടും കടം മേടിച്ചിട്ട് എന്ത് ചെയ്യും, ആവശ്യങ്ങൾ നിറവേറ്റി. പക്ഷെ ഈ ആവശ്യങ്ങൾ നിറവേറ്റിക്കൊണ്ടിരിക്കുമ്പോൾ ആ കുട്ടി നമ്മളെ വീണ്ടും വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ആദ്യം ഒന്ന് പറയുമ്പോൾ കുട്ടികളോട് നമ്മൾ പറഞ്ഞു കൊടുക്കുക, മോനെ അച്ഛന് ഇത്ര വരുമാനമാണുള്ളത്, അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത്ര വരുമാനമാണുള്ളത്, നമുക്ക് ഈ വരുമാനത്തിൽ നിന്നുകൊണ്ട് ഇപ്പോഴൊന്നും ഇത് ചെയ്യാൻ പറ്റില്ല, കുറച്ചുകൂടി കഴിയട്ടെ, നമുക്ക് അതിനുള്ള ഒരു സാമ്പത്തിക ഭദ്രത വന്ന ശേഷം നമുക്കത് മേടിക്കാം, മോനിപ്പോ അതിന്റെ ആവശ്യമുണ്ടോ എന്ന് പറഞ്ഞ് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അല്ലെങ്കിൽ അമ്മയ്ക്ക് ഇത്ര കടമുണ്ട്, അല്ലെങ്കിൽ അച്ഛന് ഇത്ര ഇതുണ്ട്, നമുക്കൊരു വീട് വെച്ചതോ, അല്ലെങ്കിൽ കുട്ടികളെ നമ്മുടെ എല്ലാ ബുദ്ധിമുട്ടുകളും പറഞ്ഞ് തന്നെ പഠിപ്പിക്കണം. അവരറിയാണ്ട് നമ്മൾ കാര്യങ്ങൾ കൊണ്ടുപോയിട്ട് അവസാനം ലൈബിലിറ്റിയിലെല്ലാം കുട്ടികളും അറിയുമ്പോഴത്തേക്ക് ആ വീട്ടിൽ പ്രശ്നങ്ങളും വരുമ്പോഴത്തേക്ക് അവരറിഞ്ഞിട്ട് കാര്യമില്ല. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും ചെറുതിലെ കുട്ടികളെ പറഞ്ഞ് തന്നെ മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ അവര് വലിയ വലിയ കാര്യങ്ങൾ ആവശ്യപ്പെടത്തില്ല. പിന്നൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുട്ടികൾ ഒരു കാര്യത്തിന് നമ്മൾ നിർബന്ധിപ്പിക്കരുത്. അവരെ ഒരു ഇപ്പൊ ഒരു ട്യൂഷന് കൊണ്ടുപോകാനോ ഒരു കാര്യത്തെ നമ്മൾ നിർബന്ധിച്ച് പഠിക്കണ കാര്യത്തിനാണെങ്കിൽ പോലും അവർ നിർബന്ധിച്ച് നമ്മൾ എന്ത് ചെയ്യരുത്, പഠിപ്പിക്കരുത്. അത് നമ്മൾ പേരൻസിൽ വരണ ഒരിതാണ്. അയ്യോ എക്സാമായി, ബുക്ക് എടുക്കും മോനെ, പടി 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 എന്ന് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് താല്പര്യമുണ്ടോ അവര് പഠിച്ചിരിക്കും. നമ്മളതൊന്നും പുഷ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ 10 പ്രാവശ്യം പറയേണ്ട ആവശ്യമില്ല. നമ്മൾ പറയും തോറും അവരുടെ മനസ്സിലത് നെഗറ്റീവായിട്ട് വരും. നമ്മൾ വളർന്ന സാഹചര്യമല്ല ഇന്ന് കുട്ടികൾക്കുള്ളത്. നമ്മുടെ അച്ഛനും അമ്മയും എന്താ നീ പഠിച്ചില്ലേ, ബുക്ക് എടുത്തില്ലേ എന്ന് പറയുന്ന 100 വഴക്ക് പറയാ, അല്ലെങ്കിൽ അവിടെ കിടക്കുന്ന ഏതെങ്കിലും കമ്പെടുത്തടിക്കുകയോ മടലോ എന്തെങ്കിലുമൊക്കെ എടുത്ത് നമ്മളെ തല്ലിയിട്ടുണ്ടാവും. പക്ഷെ ഇന്ന് നമ്മള് കുട്ടികളെ അങ്ങനെ തല്ലാനോ വഴക്കിടാനോ ഒക്കെ നിന്ന് കഴിഞ്ഞാൽ കാലം മാറിപ്പോയി. അതിനൊത്ത് നമ്മൾ മാറി മാറി വരണം.
അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് കുട്ടികളെ അതെല്ലാം പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. മോനെ, ഇന്ന ദിവസം എക്സാം ഉണ്ട്, ഇപ്പം മാർക്ക് ഇത്ര ഉണ്ടെങ്കിൽ നമുക്കൊരു സ്കൂളിൽ അഡ്മിഷൻ കിട്ടത്തുള്ളൂ, മോനത് വേണ്ട രീതിക്ക് ഇരുന്ന് പഠിക്കുക, എന്ത് സപ്പോർട്ട് വേണമെന്ന് വെച്ചാൽ അമ്മയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവും. അപ്പൊ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികളെ ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ കൊണ്ടുവരിക. അല്ലാണ്ട് ഇങ്ങനെ പടി പടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പഠിക്കത്തില്ല. ഇപ്പം എന്റെ മക്കൾ തന്നെയാണെങ്കിലും ഞാൻ അടുത്തില്ല, അവർക്ക് പഠിക്കണമെന്ന് തോന്നി കഴിഞ്ഞ് ഞാൻ ഒന്നേ പറഞ്ഞിട്ടുള്ളൂ, നിങ്ങളെ പഠിപ്പിക്കാനും നിങ്ങളുടെ സാഹചര്യങ്ങളെ നല്ല രീതിക്ക് വളർത്താൻ വേണ്ടിയിട്ടാണ് അമ്മയും അച്ഛനും ജോലി ചെയ്യുന്നത്. അപ്പൊ അത് നിങ്ങൾ മനസ്സിലാക്കുക, അത്രമാത്രം ഞാൻ കുട്ടികളോട് പറയാറുള്ളൂ. അപ്പം അവരത് അനുസരിച്ച് മുന്നോട്ട്. അപ്പൊ കുട്ടികളെ നമ്മൾ പുഷ് ചെയ്തിട്ട് കാര്യമില്ല. അവർക്ക് വേണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ ആരും പുഷ് ചെയ്യേണ്ട. അവർ ആ സമയത്ത് ബുക്ക് എടുത്തോളും, പഠിച്ചോളും, അവർ ഹോംവർക്ക് ചെയ്തോളും, എല്ലാം ചെയ്തോളും. കുട്ടികളെ നിർബന്ധിച്ച് നമ്മളൊരു കാര്യം ചെയ്യാനായിട്ട് ഇരിക്കരുത്. പിന്നെ ഒരു കാര്യം വെച്ച് കഴിഞ്ഞാൽ അവരുടെ സ്വപ്നങ്ങളിലെല്ലാം നമ്മൾ മനസ്സിലാക്കുക. എന്താണ് കുട്ടിക്ക് ആവേണ്ടത്, എന്താണ് മോനെ നിന്റെ ഫ്യൂച്ചർ എന്താണ് എന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ഇല്ല നീ ഇതാവണം എന്ന് പറഞ്ഞിട്ട് നമ്മൾ അവരെ പുഷ് ചെയ്യരുത്. പുഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരത് ആവത്തില്ല. 100% ഉറപ്പാണ് അവരത് ആവത്തില്ല. അവരെ ഇഷ്ടത്തിന് നമ്മൾ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ മാത്രമേ അവരതിൽ പെർഫോം ചെയ്യത്തുള്ളൂ. പിന്നെ അടുത്തൊരു കാര്യം എന്ന് പറയുന്നത് നമ്മൾ കുട്ടികളോട് അഭിപ്രായങ്ങൾ ചോദിക്കുക. ഇപ്പൊ ഒരു വീട്ടിലൊരു കാര്യം നടക്കുവാണെങ്കിൽ അവരെയും നമ്മൾ ഉൾപ്പെടുത്തുക. ഇപ്പൊ നമ്മളൊരു ഫർണിച്ചറോ അല്ലെങ്കിൽ നമ്മുടെ വീട്ടിലിപ്പം അവർക്കും കൂടെ ആവശ്യമായ അവരെ ഒരു റൂം തന്നെ നമ്മൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ ഒരു വീട് പണി നടക്കുമ്പോഴത്തേക്ക് നമ്മൾ കാര്യങ്ങൾ സെറ്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ അങ്ങനെ പല പല കാര്യങ്ങളിലും നമ്മൾ വീട്ടിലെ അച്ഛനും അമ്മയും മക്കളുമായിട്ടൊക്കെ ഇരുന്ന് ആലോചിക്കുന്ന പല കാര്യങ്ങളും ഉണ്ടല്ലോ. ആ കാര്യത്തിനെല്ലാത്തിനും നമ്മൾ കുട്ടികളെയും കൂടി അവരുടെ അഭിപ്രായങ്ങളും കൂടി നമ്മൾ പരിഗണിക്കുക. ചെറുതായിക്കോട്ടെ, ചെറിയ അഭിപ്രായങ്ങളാണെങ്കിലും പരിഗണിക്കുമ്പോൾ ആ കുട്ടിക്കും തോന്നും, ആ എന്നോടും ചോദിച്ചു, അച്ഛൻ എന്നോട് ചോദിച്ചു, അല്ലെ അമ്മ എന്നോട് ചോദിച്ചു. നമ്മൾ വിചാരിക്കുന്ന ചെറിയ ചെറിയ കാര്യങ്ങളാണ്, പക്ഷെ കുട്ടികളുടെ മനസ്സിൽ അതൊരു വലിയ സന്തോഷമാണ്. അത് നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ്. നമ്മളിപ്പോ ഒരു കാര്യം സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോ കുട്ടികൾ വന്നു കഴിഞ്ഞ് അവരെന്തെങ്കിലും ഒന്നും മിണ്ടായിരിക്കൂ എന്ന് നമ്മൾ പറയും. പക്ഷെ ഒരിക്കലും അങ്ങനെ നമ്മൾ പറയരുത്. കുട്ടികളുടെ മനസ്സ് നമ്മൾ അറിയാതെ പോകുന്നത് കൊണ്ടാണ് പല സ്ഥലത്തും പരാജയങ്ങൾ ഉണ്ടാവുന്നത്. ചെറുതിലെ അവനോട് ദേഷ്യപ്പെട്ട് ദേഷ്യപ്പെട്ട് നമ്മൾ ഇരിക്കുമ്പോൾ അവൻ വന്ന് പറയുന്ന പല കാര്യങ്ങളും നമ്മൾ അവനെ വഴക്ക് പറഞ്ഞു വിടും. പക്ഷെ ആ ചെറിയ മനസ്സ് വേദനിപ്പിക്കുന്നത് നമ്മൾ കാണുന്നില്ല. നമ്മൾ സന്തോഷത്തോടു കൂടി ആ എന്താ മോനെ പറഞ്ഞത്, ഇന്നതാണ് മോനെ കാര്യം എന്ന് പറഞ്ഞ് നമ്മൾ കാര്യങ്ങൾ പറഞ്ഞ് കുട്ടികളെ മനസ്സിലാക്കി. ഇപ്പൊ നമ്മൾ കാണുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കൂൾ വിട്ട് വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് നമ്മൾ രണ്ടേ രണ്ട് കാര്യങ്ങളെ ചോദിക്കാനുള്ളൂ. ട്യൂഷന് പോകുന്നില്ലേ, ഫുഡ് കഴിക്കണില്ലേ, ഈ രണ്ട് കാര്യം കഴിഞ്ഞു. പക്ഷെ അങ്ങനെയല്ല, നമ്മൾ കുട്ടികൾ വന്നു കഴിഞ്ഞാൽ അവരോട് കുറച്ച് സമയം നമ്മൾ പോയതും വന്നതും എന്ത് കാര്യം വേണമെങ്കിലും നമുക്ക് അവരോട് ഷെയർ ചെയ്യാം. അവരെല്ലാ കാര്യങ്ങളും തത്ത പറയും പോലെ പറയും, ഉറപ്പാണ്. നമ്മൾ ചോദിക്കാതിരിക്കുമ്പോഴത്തേക്ക് അവർ നമ്മളോട് സംസാരിക്കാൻ, എത്രയോ വീടുകളിൽ മക്കളും അമ്മയും അച്ഛനുമായിട്ട് സംസാരിക്കാത്ത എത്രയോ വീടുകളുണ്ട്. അവർ വരുന്നു, അവരുടെ മുറി അടയ്ക്കുന്നു, കുളിക്കുന്നു, അല്ലെങ്കിൽ ഗെയിം കളിക്കുന്നു, ബുക്ക് എടുക്കുന്നു, പഠിക്കുന്നവരുണ്ട്, അല്ലെങ്കിൽ അവരവരുടെ കാര്യത്തിന് വേണ്ടി സമയം ചെലവഴിക്കുന്നവരുണ്ട്. പക്ഷെ അതൊക്കെ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മളുടെ പ്രസൻസ് അവിടെ ഇല്ലാത്തത് കൊണ്ടാണ് അവർ വേറുള്ള കാര്യത്തിന് വേണ്ടിയിട്ട് സമയം ചെലവഴിക്കുന്നത്. പിന്നെ നമ്മൾ കുട്ടികളെ നോ പറയാൻ പഠിപ്പിക്കുക. പല സമയങ്ങളിലും കുട്ടികൾ ഒരു കോഴ്സ് എടുത്ത് പുറത്ത് ഹോസ്റ്റലിൽ പോകുമ്പോഴും അവരുടെ ജീവിതത്തിൽ പിന്നീട് ആണെങ്കിൽ പോലും കുട്ടികളെ നമ്മൾ നോ പറയേണ്ടടുത്ത് നോ പറഞ്ഞു തന്നെ പഠിപ്പിക്കുക. എന്ന് വെച്ചാൽ അവര് ഒരു സ്ഥലത്ത് ചെല്ലുമ്പോഴത്തേക്ക് ചെയ്യാൻ പറ്റാത്താണെങ്കിൽ അവർക്ക് പറ്റില്ല എന്ന് തന്നെ പറയുക. അങ്ങനെ ഒരു, അത് പെൺകുട്ടിയായാലും ആൺകുട്ടിയായാലും നോ പറഞ്ഞു തന്നെ മുന്നോട്ട് പോകാൻ പഠിക്കണം. അല്ലാണ്ട് എല്ലാത്തിനും അയ്യോ അവരൊക്കെ എന്ത് തോന്നും എന്ന് കരുതി ഞാൻ യെസ് പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. എങ്കിൽ മാത്രമേ കുട്ടികൾ ഏത് സിറ്റുവേഷനെയും ഫേസ് ചെയ്ത് പോകത്തുള്ളൂ. അതുപോലെ നമ്മുടെ സ്കൂൾ കുട്ടികളെ തന്നെ ആണെങ്കിൽ, സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ ആണെങ്കിലും ചില സമയത്ത് നമുക്ക് ബസ്സിലൊക്കെ വിടാറുണ്ട്. പക്ഷെ പേരൻസിന് പേടി ഇല്ല, അത് അയ്യോ ബസ് വിട്ട് സ്കൂൾ ബസ്സിലാണെങ്കിൽ എൻ്റെ മോൻ പോകത്തുള്ളൂ. അവരെ ചെറിയ പ്രായത്തിൽ തന്നെ നമ്മൾ ബസ്സിലും കയറ്റിയും ഓട്ടോ കയറ്റിയും ഒക്കെ പഠിപ്പിക്കുക. ഇതൊന്നും പഠിപ്പിക്കാൻ നമ്മൾ പേടിക്കും തോറും നമ്മളെ മക്കളുടെ ഉള്ളിൽ ആ പേടി മാറത്തില്ല. അവരെ ഒരു 10-12 വയസ്സായി കഴിഞ്ഞാൽ പ്രൈവറ്റ് ബസ്സിലും ട്രാൻസ്പോർട്ട് ബസ്സിലും ഒക്കെ കയറാനും പോവാനും ഒക്കെ നമ്മൾ പഠിപ്പിക്കണം. ഒരു കടയിൽ പോയി സാധനം മേടിക്കാനും പൈസയുടെ കണക്കും എല്ലാം അതിലൂടെ പല പല കാര്യങ്ങളാണ് കുട്ടികൾ പഠിക്കുന്നത്. ഇത് നമ്മൾ പഠിപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ കുട്ടികളുടെ ചെറിയ മനസ്സ് അത് പഠിക്കത്തില്ല. അവസാനം അവനെ നിന്നെ ഒന്നിനും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ തന്നെ വഴക്ക് പറയേണ്ടി വരും. ആ ഒരു അവസരത്തിൽ കുട്ടികളെ കൊണ്ട് എത്തിക്കരുത്. അതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ, നമ്മൾ പേരൻസ് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കുട്ടികളെ നല്ല രീതിക്ക് വളർത്തി കൊണ്ടുവരാൻ പറ്റും. അതിൽ ഒരു സംശയവുമില്ല. നമ്മൾ കൊടുക്കുന്ന സ്നേഹവും കരുതലും ഒക്കെ അവരുടെ മനസ്സിൽ വലിയൊരു സ്ഥാനം തന്നെയാണ്. അത് നമ്മൾ തിരിച്ചറിയാതെ പോകുമ്പോഴാണ് നമ്മളെ മക്കളെ നമ്മൾ തന്നെ നാളെ കുറ്റപ്പെടുത്തേണ്ട ഒരു അവസരം വരുന്നത്.